ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചുവന്നുള്ളി നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാം എന്നതാണ് കേട്ടോ. അപ്പം ഞാനിതിന് വേണ്ടി ഒരു ഉണ്ട ചുവന്നുള്ളിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ധാരാളം ചുവന്നുള്ളിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ധാരാളം ചുവന്നുള്ളി, അതുപോലെ മയണൈസിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ധാരാളം ചുവന്നുള്ളി എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല എളുപ്പമായ മാർഗം എന്താണെന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഓരോ അല്ലികളായിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിടാം. ഇത് നമുക്ക് എളുപ്പത്തിൽ കഴിയും. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അല്ലികളൊക്കെ നമുക്ക് വീഴും, ഇതുപോലെ വീണെടുക്കും. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഈ അല്ലിയാണ് കേട്ടോ. ഈ അല്ലി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ തൊലിയാണ്. അപ്പോൾ അതാ ഈ അല്ലി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ അല്ലി വേണ്ടത് നമുക്ക് ഇത് ഓരോന്നും ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. തൊലി അവിടെ നിന്നോട്ടെ, നമുക്കത് ഈ അല്ലി മാത്രം എടുക്കാം. അതാ ഈ അല്ലി മാത്രം എടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാണ്. നമുക്ക് എത്ര വെളുത്തുള്ളി ഉണ്ടോ അത്രയും നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. തൊലി കളയാൻ എളുപ്പത്തിൽ. കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ തൊലി വെച്ചെടുക്കാവുന്നതാണ് കറികളിലേക്ക് ഇടാൻ. അപ്പോൾ എന്തെങ്കിലും മയണൈസ് അതുപോലെ തന്നെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ധാരാളം വേണ്ടിയവർക്ക് മാത്രം ഇത് ഉപകാരപ്പെടും. ഇനി ഇത് വേണ്ടത് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു 10 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രീസറിലാണെങ്കിൽ ഒരു 5 മിനിറ്റ്. ഈ ഫ്രീസറിൽ 5 മിനിറ്റിലപ്പുറം നിങ്ങൾ ചെയ്യരുത്. ഫ്രിഡ്ജിലാണെങ്കിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം കേട്ടോ. വെക്കുന്നതിനനുസരിച്ച് ഇത് നന്നായി ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചുവന്നുള്ളി മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എടുക്കുന്നുണ്ട്. ഇനി ഈ തണുത്ത നമ്മുടെ വെളുത്തുള്ളി നമുക്ക് വേണ്ടത് നമ്മളിതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഞാനിതാ ഇത് വെളുത്തുള്ളി ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ധാരാളം ഉണ്ടെങ്കിൽ അത്രയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഒരു കയ്യിൽ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് കനമുള്ള ഒരു കയ്യിലെടുത്തതിന് ശേഷം നമുക്കിതാ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ അതിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോകും. കാരണം നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ തൊലി പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് അധികം പ്രസ് ചെയ്യുന്നു വേണ്ട, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യമൊക്കെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, പെട്ടെന്ന് തൊലി വിട്ട് വരുന്നത് ഇതാ കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് വളരെ പ്രയോജനപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വെളുത്തുള്ളി പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാം.